വേനലവധിക്ക് ശേഷം സംസ്ഥാനത്തെ വിദ്യാലയങ്ങൾ തുറന്നു. പ്രവേശനോത്സവത്തോടെയാണ് സ്കൂളുകളിൽ കുട്ടികളെ വരവേറ്റത്. മധുരം നൽകിയും പാട്ടും കളികളുമെല്ലാമായി ആഘോഷപൂർവമായിട്ടായിരുന്നു പുതിയ അധ്യയന വർഷത്തിന്റെ ആരംഭം. കുട്ടികളുടെ കളിയും ചിരിയും കൊഞ്ചലുമായി വിദ്യാലയങ്ങൾ വീണ്ടും ഉണർന്നു. വേനലവധിക്ക് ശേഷം തുറന്ന സ്കൂളുകളിൽ പ്രവേശനോത്സവത്തോടെയാണ് കുട്ടികളെ വരവേറ്റത്. പാട്ടും കളികളും വാദ്യാഘോഷങ്ങളുമെല്ലാമായി ആഘോഷപൂർവമായിരുന്നു പുതിയ അധ്യയന വർഷത്തിന്റെ തുടക്കം. വിദ്യാലയങ്ങളിൽ കുട്ടികളെ വരവേൽക്കാൻ നേരത്തെ തന്നെ അലങ്കരിച്ച് ആകർഷകമാക്കിയിരുന്നു. പുത്തനുടുപ്പും കുടയും ബാഗുമെല്ലാമായി വളരെ ഉത്സാഹത്തോടെ തന്നെയാണ് രക്ഷിതാക്കളുടെ കൈപിടിച്ച് അക്ഷരലോകത്തേക്ക് പിച്ചവെക്കാൻ പുതിയ കൂട്ടുകാർ സ്കൂളുകളിൽ എത്തിയത്. ചിലർ അല്പം വാശിയും കുറുമ്പും കരച്ചിലുമെല്ലാമായി ആദ്യ ദിനം ക്ലാസ്സിൽ ഒതുങ്ങിക്കൂടിയപ്പോൾ മറ്റു ചിലർക്ക് പുതിയ കൂട്ടുകാരെ കിട്ടിയ സന്തോഷമായിരുന്നു. അധ്യാപകർക്കൊപ്പം രക്ഷിതാക്കളും ജനപ്രതിനിധികളുമെല്ലാം കുട്ടികളെ വരവേൽക്കാൻ സ്കൂളുകളിൽ എത്തിയിരുന്നു. ജില്ലാ തലത്തിലും ബ്ലോക്ക്, നഗരസഭ, പഞ്ചായത്ത് അടിസ്ഥാനത്തിലുമെല്ലാം പ്രവേശനോത്സവം നടന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.